കുടുംബത്തിൽ പ്രശ്നങ്ങൾ വരും. അപ്പോഴാണ് നമുക്കത് മനസ്സിലാവുള്ളൂ ആ ഒരു വിഷമം. അപ്പം ഈ എന്നെ വിളിക്കുന്നുണ്ടല്ലോ, തിരിച്ച് ഞാൻ നിങ്ങളെ വേശ്യാന്ന് വിളിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു വിഷമം നിങ്ങൾക്ക് ഫീൽ ചെയ്യുള്ളൂ. മനസ്സിലായില്ലേ? ഏഞ്ചൽസ് ടിപ്സ് കറക്റ്റ്, അതാണ്. നാട്ടിൽ വരുമ്പോൾ ഡേ ഇൻ my life ചെയ്യുമോ? പിന്നെന്താ, ചെയ്യല്ലോ. ഹായ് ബീന ചേച്ചി, ഹായ്. പെരുമ്പാവൂരുള്ളവർ ലൈക്ക് അടി, അതുപോലെ കമൻറ്റ് വിടുക, അതാണ്. പിന്നെ പിന്നെന്താ, ചേച്ചിനെ നേരിട്ട് കാണാനുണ്ട് ഒരാഗ്രഹമുണ്ട്, kochi യിൽ വരൂലേ? ആ, തിങ്കളാഴ്ച നൈറ്റ് ഞാൻ എത്തും, kochi യിലെത്തും. ഹായ് നിമിഷ, എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. Binu Binu, thank you Binu ചേട്ടാ. മുടി ഇതാണ് ഭംഗി ചേച്ചി, thank you so much. Phone ഓണാക്കിയിട്ട് എന്തൊക്കെയാണ് ഓരോരുത്തർ കാണിക്കുക, അതൊന്നും ആർക്കും ഒന്നും പറയാനില്ല ചേച്ചി. അതെ, ആർക്കും അതൊന്നും പറയാനില്ല. എനിക്കും കാണണം ചേച്ചിനെ. ലക്ഷ്മിക്കുട്ടി, നമുക്ക് കാണാൻ. നിങ്ങൾ വല്ലതും അറിഞ്ഞോ? ചന്ദനമഴയിലെ വർഷ ഗർഭിണിയാണ്, പക്ഷേ ആ കൊച്ചിൻ്റെ അച്ഛൻ അഭിഷേകല്ലാണ്. ഇതാണ് കിട്ടിയ വാർത്ത. ഊർമിള ദേശായി ദേഷ്യത്തിലാണ്. ഇതാണ് വലിയ സംഭവം. എൻ്റെ ദൈവമേ. അഹന്യ, എനിക്കും ചേച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്. Thank you Ahanya. പറയുന്നവർ പറയട്ടെ എന്ന് മൈൻഡാക്കാൻ നിൽക്കണ്ട. ഹായ് വീണ ചേച്ചി. ഇതൊരു കവർ എനിക്ക് കിട്ടിയതാണ്. ഇവിടെ അടുത്ത് നമ്മുടെ തൊട്ട് ഫ്രണ്ടിലൊരു പെങ്കൊച്ചിനെ ഞാൻ പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ അതിങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എന്തൊക്കെയോ മേടിച്ചിട്ട് ഒരു കയ്യിൽ കുറേ കവറൊക്കെ പിടിച്ചത് കയറി വരും. അപ്പോൾ അത് മലയാളിയാട്ടോ. അപ്പോൾ അതെന്നെ കണ്ടിങ്ങനെ സംസാരിച്ചു. അപ്പോൾ എന്നെ കണ്ടപ്പോൾ അത് പറഞ്ഞു, നിമിഷ ചേച്ചിയല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതെ. ആ, ഞാൻ കാണാറുണ്ട് വീഡിയോസൊക്കെ എന്ന് പറഞ്ഞിട്ട് അത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അതെന്തോ ഓർഡർ ചെയ്തതാണ്, വാച്ച് എന്തോ ഓർഡർ ചെയ്തത്, എന്തോ സാധനം ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും എനിക്കിങ്ങനെ ഒരു കവറ് അത് അവൻ്റെ കയ്യിലിരുന്നപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് വന്നു, പൊട്ടിക്കാനായിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് ഇതിങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വശം തീർത്തു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിങ്ങനത്തെ ഒരു വീക്ക്നെസ് ഉണ്ടോ? ഈ കവറ് പൊട്ടിക്കുന്ന വീക്ക്നെസ്? ഇവിടെയുള്ള കുട്ടി കോട്ടയംകാരിയാണ് കേട്ടോ, മായ എന്നാ പേര്. അപ്പം എൻ്റെ പേരൊന്ന് ലൈവൊക്കെ ഇടുമ്പോൾ ഒന്ന് പറയണേ ചേച്ചി, ലൈവിൽ കയറാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ലൈവിലുണ്ട്, ലൈവ് കാണുന്നുണ്ട്. അപ്പം മായക്കുട്ടി, നിൻ്റെ കവറാണ് ഞാനിവിടെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. വൈഗ, ഹലോ വൈഗ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വെറുതെ പൊട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാർക്കിൽ വെറുതെ ഇരിക്കുമ്പോൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഇങ്ങോട്ട് അയക്കാൻ. ഇതാ എടുത്തോ. എനിക്കും ചേച്ചീനെ കാണണം. ഹരിദാസൻ, ഓക്കെ. ഹലോ ചേച്ചി, ഹായ് ഹായ്. ഹെയർ ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ബോട്ടക്സോ ചെയ്തിട്ടുണ്ട്, ബോട്ടക്സോ.
പിന്നെ ഈ പ്രാവശ്യം ഓണത്തിന് ഇറങ്ങുമോ? ഇറങ്ങണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഹായ് മാളു, നല്ല സൗണ്ട് അല്ലേ? എനിക്കിഷ്ടാട്ടോ. ബിജോ ചേട്ടൻ്റെ കൂടെ നിമിഷ ചേച്ചിയുടെ കൂടെ നിന്ന് എനിക്കൊരു സെൽഫി എടുക്കണം. നമുക്കെടുക്കാം. ഓക്കെ. ദുബായിൽ വന്നിട്ട് കുറേ കാശുണ്ടാക്കി. പിന്നെ ദുബായിൽ വന്നപ്പോൾ തന്നെ ഇവിടുത്തെ ഷെയ്ക്ക് എന്നോട് പറഞ്ഞു, ദേ ആ മരത്തിൽ നീ പിടിച്ച് കുലുക്കിക്കോ, അത് കുലുക്കി കഴിഞ്ഞാൽ പൊഴിഞ്ഞ് വീഴും, പക്ഷേ കുറച്ച് ശക്തിക്ക് കുലുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുലുക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഇച്ചിരി ശക്തി കുറവായിരുന്നു, അതുകൊണ്ടത് വീണില്ല കാശ്. മല്ലു കപ്പിൽ സൂപ്പറായിരുന്നു ആ ഇൻ്റർവ്യൂ. അതിനകത്ത് ഞാൻ എൻ്റെ കാര്യങ്ങളും എൻ്റെ ലൈഫിലെ കാര്യങ്ങളും ഒക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്, എൻ്റെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അവരവർക്ക് റീച്ച് ഉണ്ടാക്കാനുള്ള ഭാഗം മാത്രമല്ലേ എടുത്തിടുകയുള്ളൂ. അപ്പോൾ അതിനെപ്പറ്റി നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ബിജോ ചേട്ടനെ ഒന്ന് കാണിച്ചു തരുമോ? ബിജോ ചേട്ടനെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് ബിജോ ചേട്ടാ. കരാമയിൽ നമ്മൾ താമസിക്കുന്നത് വെസ്റ്റ് സൂൺ പ്ലാസയിൽ. ബോട്ടക്സോ ചെയ്തിട്ടുണ്ടെന്ന്, പക്ഷെ മുടി കൊഴിയുന്നുണ്ട് നന്നായിട്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടുത്തെ വെള്ളത്തിൽ കുളിച്ചതിന് ശേഷം നല്ലപോലെ കൊഴിയുന്നുണ്ട്. പിന്നെ ഓണത്തിന് ഇറങ്ങിക്കോ ചേച്ചി, നമ്മ കട്ട സപ്പോർട്ട്, നമ്മൾ പൊളിക്കും മുത്തേ. തൃശ്ശൂർ പുലികളി നമ്മൾ അടുക്കും. ഓണക്കോടി വാങ്ങിച്ചോ ചേച്ചി? ഓണക്കോടി വാങ്ങിച്ചില്ല, നാട്ടിലെത്തിയിട്ട് വേണം. ഇവിടുന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ഇനി പിള്ളേർക്കൊക്കെ എടുത്തിട്ട് പോകണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കുറേ ലിസ്റ്റൊക്കെ തന്ന് വിട്ടിട്ടുണ്ട് മക്കൾസ്. എന്താ ബിജോ ചേട്ടൻ വീഡിയോയിൽ വരില്ലേ? പിന്നെന്താ, ബിജോ ചേട്ടൻ എല്ലാ വീഡിയോയ്ക്കകത്തും ഞാൻ കൊണ്ടുവരാറുണ്ട്. നിങ്ങളുടെ വീഡിയോ ഒന്നും കാണാറില്ല. Hello hi Shaiju, Shaiju Konikkara. Hello Shaiju ചേട്ടാ.